യുവതാരം അന്തരിച്ചു. ഞെട്ടലോടെ കായിക ലോകം. പരിശീലനത്തിനിടെ ക്രിക്കറ്റ് ബോൾ കഴുത്തിൽ തട്ടിയതിനെ തുടർന്ന് പതിനേഴുകാരനായ ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ ബെൻ ഓസ്റ്റിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ചികിത്സയിലിരിക്കെയാണ് താരം അന്തരിച്ചത്. ഫേൺട്രി ഗള്ളി ക്രിക്കറ്റ് ക്ലബിനായി കളിച്ചു വരികയായിരുന്നു ബെൻ ഓസ്റ്റിൻ. പരിശീലനത്തിനിടെ ബോൾ ഹെൽമറ്റിൽ തട്ടി കഴുത്തിൽ പതിക്കുകയായിരുന്നു. ബോധരഹിതനായി വീണ താരത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ചികിത്സകൾ ഫലം കണ്ടില്ല. താരത്തിന് പതിനേഴ് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് കായിക ലോകത്തെ നടുക്കിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ബെൻ ഓസ്റ്റിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.